ഈ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കേണ്ട പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത്.
നമസ്കാരം. വേദിയിൽ നിന്ന് സംസാരിക്കുന്നത് രാജാവാണെന്നറിയാതെ ഒരുപക്ഷെ ജനങ്ങളുടെ ദാസനായിരിക്കാം ആ നിന്ന് സംസാരിക്കുന്നത് എന്ന തെറ്റിദ്ധാരണയിൽ കേരളത്തിലെ ഒരു നികുതിദായകൻ വേദിക്ക് മുന്നിൽ ചെന്ന് നിന്ന് ചില പോയിന്റുകൾ ഓർമ്മപ്പെടുത്തി.
DYFIയിലെ പിള്ളേർ അവിടെ മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കണില്ല, ആ സംഭവം ഒന്ന് പ്രസംഗിച്ച് പറയണേന്ന് പറഞ്ഞ് അതിനാണ് എന്നെ പിടിച്ചോണ്ട് പോണത്.
ആരോ എഴുതി കൊടുത്തത് അതുപോലെ കൊണ്ടുവന്ന് നിന്ന് വേദിയിൽ വായിക്കുന്ന ആളുടെ അടുത്ത് അഡീഷണൽ പോയിന്റുകൾ സംസാരിക്കാനുള്ള വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നത് ഇദ്ദേഹം ചെയ്ത ഒരു വലിയ തെറ്റാണ്. അതുമാത്രമല്ല, വല്ല ഉത്തര കൊറിയയിലുമായിരുന്നു ഇങ്ങനെ ചെന്ന് നിന്ന് അഭിപ്രായ പ്രകടനം നടത്തിയതെങ്കിൽ, ഓർമ്മപ്പെടുത്തൽ നടത്തിയതെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇത് നാട് വേറെയാണ്, ഇത് കേരളമാണ്. ഈ കേരളം ഭരിക്കുന്ന രാജാവാണ് ആ നിന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനി രക്ഷയില്ല. പൊതിച്ചോർ ചോർ എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ ചോർ ചോർ, ഏത് ഹിന്ദിയിലെ ചോർ എന്നാണ് ഇദ്ദേഹം പറഞ്ഞതെന്ന് ഒരുപക്ഷെ രാജാവും രാജാവിന്റെ ഭടന്മാരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവണം. അതായിരുന്നു ഇത്ര പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്തത്.
മുഖ്യമന്ത്രി മടങ്ങിയതിന് പിന്നാലെ കന്റോൺമെന്റ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയാണെന്നാണ് വിവരം.
സർക്കാരിന് വളരെ കൃത്യമായിട്ട് ബിവറേജസിൽ കൊണ്ട് പണം കൊടുക്കുന്ന ഒരു പൗരൻ എന്നുള്ള പരിഗണന പോലും അദ്ദേഹത്തിന് കൊടുത്തില്ല. പാവം, രാജാവിനെ അന്ധമായി വിശ്വസിച്ച ഏതോ ഒരു അടിമയായിരുന്നു. അടിമയായാലും ഉടമയായാലും റേഡിയോ കേൾക്കുന്നത് പോലെ അടുത്ത് ചെന്ന് നിന്ന് പറയുന്നത് കേട്ടോണം, അങ്ങോട്ടൊന്നും മിണ്ടാൻ പാടില്ല എന്ന കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു കേട്ടോ. ഒരു മലയാളി കേരളത്തിലെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ അവിടെ ചെന്ന് നിന്ന് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു നല്ല കാര്യം, പൊതിച്ചോറിന്റെ കാര്യം കൂടി നിങ്ങളുടെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തൂ എന്ന് വളരെ വിനീതനായി പറഞ്ഞപ്പോൾ അതുപോലും സഹിക്കാൻ ശേഷിയില്ലാതെ ഉടൻ തന്നെ തന്റെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച ഇങ്ങേരെ എന്ത് വിളിക്കണം? അത് മാത്രമല്ല, പോഷകാഹാരം ഉള്ളിൽ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും ഓർമ്മ വരും, പലതും തുറന്നു പറയാൻ അവർ ശ്രമിക്കും. അതൊക്കെ കേൾക്കാൻ കൂടി ഈ പോഷകാഹാര വിതരണ കമ്പനിക്കാർ ബാധ്യസ്ഥരല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പറഞ്ഞതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി കുതിരയാണ്, പറവയാണ്, ഗരുഡനാണ്, സൂര്യനാണ്, പക്ഷേ മനുഷ്യനല്ല. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തം അന്തം കമ്മികളോടാണെങ്കിലും ശരി, ആരോടായാലും. ജനങ്ങളുടെ ദാസന്റെ പ്രസംഗം കേട്ട് പുളകം കൊള്ളുന്ന ഓരോ ശരാശരി അടിമകൾക്കും ഇതൊരു പാഠമാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ ഏത് വകുപ്പിൽ കേസെടുക്കുമെന്നാണ് അറിഞ്ഞുകൂടാത്തത്. ഇനിയിപ്പോൾ തിരുവായ തുറന്നിരിക്കുന്ന സമയത്ത് അതിനിടയിൽ എന്തെങ്കിലും തരത്തിൽ ഇടപെടുന്നവർക്ക് 10 വർഷത്തെ കഠിന തടവ് എന്നുള്ള രീതിയിൽ വല്ല നിയമവും പുതിയതായിട്ട് കൊണ്ടുവരുമോ എന്നറിയില്ല. അന്ന് ആ കൂവിയവന്റെ അവസ്ഥ എന്തായോ എന്ത്. നാട്ടുകാർ കെട്ടിപ്പൊതിഞ്ഞ് മെഡിക്കൽ കോളേജുകളിൽ കൊടുക്കുന്ന ചോറുപൊതിയുടെ കാര്യം നിങ്ങളുടെ ഒരു ഭരണ നേട്ടമായിട്ടങ്ങ് മുതലാക്കിക്കോളൂ എന്ന് ഓർമ്മപ്പെടുത്താൻ ചെന്ന ഒരു അടിമയുടെ അവസ്ഥ ഇതാണ്. ഇതാണ് ജനങ്ങളെ സേവിക്കുന്ന ദാസൻ, ഇതാവണമിട ദാസൻ.